അങ്ങനെ ഏതായാലും വീണ്ടും ഇവിടെ വർക്കുകൾ അതിവേഗത്തിൽ ആരംഭിച്ചു. ഏതായാലും ഇനിയും പ്രതീക്ഷകളുണ്ട്. എല്ലാം ശരിയാവുന്ന പ്രതീക്ഷയോടെ ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചു തന്നു. അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ല? അപ്പോൾ എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണത്. അപ്പം ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മളുള്ളത് നമ്മുടെ രണ്ടത്താണി അങ്ങാടി തന്നെയാണ്. നമ്മുടെ വർക്കുകൾ വീണ്ടും തുടങ്ങി, മണ്ണിട്ട് നിരത്തലും. അപ്പോൾ എല്ലാവരും ഫുള്ള് വീഡിയോ കാണുക. പിന്നെ പുതുതായി കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് മറക്കലിട്ടാ. ആ വീഡിയോയിലേക്ക് പോകാം. അങ്ങനെ നമ്മളെ രണ്ടത്താണി അങ്ങാടിയിൽ നമ്മൾ ഓകപാലത്തിൻ്റെ അവിടെ ഇപ്പം മണ്ണിട്ട് നിരത്തണത്. എന്നിട്ടിപ്പോൾ ആ സൈഡൊക്കെ ഒരു പടുത്ത് മെറ്റലും കാര്യമൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ഇവിടെ അണ്ടർപാസിൻ്റെ കാര്യത്തിലാണ് ഇപ്പോഴും തീരുമാനമായിട്ടില്ല. മണ്ണിടൽ നിരത്തൽ ആരംഭിച്ചു. നേച്ചറിന് ലോഡെത്തി കഴിഞ്ഞ് മണ്ണ് മൊത്തത്തിൽ പൊടി മാറിയിട്ടവിടെ. അങ്ങനെ വീണ്ടും ഇവിടെ മണ്ണിട്ട് നിരത്തൽ ആരംഭിച്ചു. കേസും കോടതിയൊക്കെ ആയിട്ട് ഇങ്ങനെ പോയിന്. ഏതായാലും എന്തായാലും ഫുള്ള് തീരുമാനം ഇപ്പോഴും റെഡി ആയിട്ടില്ല. ഇവിടെ അണ്ടർപാസിൻ്റെ തീരുമാനം ഇപ്പോഴും നിലനിൽക്കുകയാണ്. അങ്ങനെ രണ്ടത്താണി അങ്ങാടി നമ്മളെ പഴയ ആ രൂപമൊക്കെ പോയി ഇതാ പുതിയ രൂപത്തിൽ ആകെ മാറ്റിമറിച്ചു.
അങ്ങനെ ഏച്ചറിലൂടെ മണ്ണെത്തിയിട്ടുണ്ട്. അവിടെ സെൻട്രൽ തട്ടാനുള്ള പരിപാടി കേട്ടോ. ഈ സൈഡ് മൊത്തത്തിൽ പടുത്തു, കോൺക്രീറ്റിൻ്റെ പൊടി കാര്യങ്ങളൊക്കെ ഇട്ടു. അപ്പോൾ മണ്ണൊക്കെ ഇട്ട് ഇതാ പൊന്തിച്ചതാ ഈ ഉയരത്തിലെത്തിയിട്ടുണ്ട്. അപ്പം മണ്ണിൽ ലോഡ് ഇങ്ങനെ കടന്നു വരികയാണ്. അങ്ങനെ മൊത്തത്തിൽ മണ്ണ് കൊണ്ട് തട്ടി സെറ്റാക്കാൻ പോവാണ്. ഇവിടെ പുറത്ത് കട്ടിറക്കുന്നുണ്ട്, കണ്ടില്ലേ? ഇവിടെ നല്ല പുറത്ത് ഏകദേശം അരൻ്റെ ഹൈറ്റായി. നമ്മുടെ അണ്ടർപാസിനടുക്കുള്ള ഭാഗമാണ്, കണ്ടില്ലേ? അങ്ങനെ ഇവിടെ വീണ്ടും മണ്ണിട്ട് ഉയർത്തി നമ്മളെ ഓഗപാലത്തിൻ്റെ മുകളിലാണ് നിൽക്കുന്നത്. നമ്മളെ പഴയ ഓഗപാലം പിന്നെ പുതിയതാക്കി. അങ്ങനെ മണ്ണൊക്കെ ഇട്ട് ഉയർത്തിയത് ഏകദേശം നല്ല ഹൈറ്റായിട്ടുണ്ട്. നമ്മുടെ സൈഡിൽ മെറ്റലും കാര്യങ്ങളും സെറ്റപ്പാക്കി കൊണ്ട് നിൽക്കുകയാണ്. വണ്ടികളുടെ മണ്ണേറ്റ് എത്തിയിട്ടുണ്ട്. അങ്ങനെ രണ്ടത്താണി കഴിഞ്ഞ് നമ്മളെ അണ്ടർപാസിൻ്റെ അവിടെ നിന്ന് പോയേക്കാം. ഇവിടൊക്കെ ഇതേ കെടുത്തം കെടുക്കട്ടെ, യാതൊരു മാറ്റവും ഇല്ല, ആകെ പൊട്ടി പാറിയിട്ട്. ഇപ്പോൾ വർക്ക് നടക്കുന്ന നമ്മളെ ഓഗപാലത്തിന് അവിടെയാണ്.
പ്രശ്നങ്ങൾ എന്തായി അറിയില്ല. ഏതായാലും അണ്ടർപാസിലൂടെ ഒന്ന് പോയോക്കട്ടെ, അടുത്ത കുറച്ച് ഭാഗങ്ങളൊക്കെ കാണാം. ഏതായാലും ഇവിടെ മണ്ണൊക്കെ ഇട്ട് സെറ്റായി പോയതാണ്. പിന്നെ നമ്മളെ രണ്ടത്താണിങ്ങാടിത്തെ പാലത്തിൻ്റെ കേസും കുലുമാലൊക്കെയാണ്. ഏതായാലും എന്താവും എന്നുള്ള പ്രതീക്ഷയിലാണ് ഇനിയും. ഇവിടെയൊക്കെ മണ്ണിട്ട് ലെവലാക്കി വെച്ചേക്കാണ്. പാലത്തിൻ്റെ അപ്പുറത്ത് വർക്കുകളൊന്നും കാണുന്നില്ല. മൊത്തത്തിലാണ്ട് ചേഞ്ചായി. അങ്ങനെ വർക്കുകൾ ഇവിടെ സ്പീഡ് നടക്കുക കേട്ടോ. ഇതിങ്ങനെ കോടതി ഡേറ്റ് നീട്ടി നീട്ടിക്കൊണ്ടേ ഇപ്പോൾ ലാസ്റ്റ് അവിടെ പണി തുടങ്ങിയിട്ടുണ്ട്. ഇനിയും പ്രതീക്ഷകളുണ്ട് തോന്നുന്നു. ഏതായാലും ഫുള്ള് വിവരങ്ങൾ അറിഞ്ഞിട്ടില്ല. ഏതായാലും ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചെന്നാണ്. ഏതായാലും അണ്ടർപാസ് കിട്ടുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും ഒരു നല്ല കാര്യമാണ്, സുഖമാണ് എല്ലാം കൊണ്ടും. അപ്പുറത്തപ്പുറത്ത് കടക്കണ ഒരു പ്രയാസം മാത്രമാണ് ഇവിടെ ഉള്ളത്. കാരണം അപ്പുറത്ത് കുറേ കുട്ടികളൊക്കെ ഇപ്പുറത്ത് സ്കൂളിൽ പോകാണ്ട് അവർക്കൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. ഇവിടെ കഴിഞ്ഞ നമ്മൾ അണ്ടർപാസ് അതിലെ കടന്ന് വരണം മദ്രസ സ്കൂളൊക്കെ പോകണമെങ്കിൽ. അണ്ടർപാസിൻ്റെ മുകളിൽ ചെറിയ വെൽഡിങ്ങും കാര്യങ്ങളും കമ്പികൾ സെറ്റ് ചെയ്യുന്നുണ്ട്. അവിടെയൊക്കെ പഴയ കോലത്തന്നെ കിടക്കുകയാണ്. വർക്കുകളൊന്നും വലിയ തകർന്നു നടക്കണില്ല. ഇവിടെയൊക്കെ മണ്ണിട്ടെല്ലാം സെറ്റാക്കി വീതിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടാണ് എയർനാസിൻ്റെ ഏച്ചറുത് അവിടെ എയറടിക്കാൻ വേണ്ടി നമ്മളെ ടയർ കടിയിലുണ്ട്. അങ്ങനെ എന്ത് പറയണേ, ഇവിടെയൊക്കെ ആകെ നിരത്തി വീണ്ടും പണി തുടങ്ങി. ഇവിടെ നമുക്ക് അണ്ടർപാസ് കിട്ടേണ്ടത്. അത് കിട്ടിയാൽ നല്ലൊരു ഉപകാരം. ഇനിയും കിട്ടുമെന്ന പ്രതീക്ഷയോടെ ഇനിയും പ്രതീക്ഷകളുണ്ട്. കാരണം വർക്കുകളൊക്കെ ഇവർ വളരെ സ്പീഡാക്കിയിട്ടുണ്ട്. കേരളസിയിൽ മണ്ണൊക്കെ ടൈറ്റ് പൊന്തിച്ചു.
അപ്പുറപ്പുറം കടക്കാനുള്ളൊരു അണ്ടർപാസ് കിട്ടിയാൽ അതൊരു ഉപകാരമാണ്. കാരണം അത്രയും ബുദ്ധിമുട്ടാണ് അപ്പുറപ്പുറം കടക്കണമെങ്കിൽ. ഏതായാലും ഇവിടെ ഒരു അണ്ടർപാസ് കിട്ടിയാൽ വളരെ ഉപകാരം. ഏതായാലും അപ്പുറം ഇപ്പുറം കടക്കണി നല്ലൊരു പ്രയാസം തന്നെയാണ്. ഏതായാലും രണ്ടത്താണിയെ രണ്ടാക്കി തിരിച്ച മട്ടാണിപ്പോൾ. അപ്പോൾ ഏതായാലും ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചെന്നാണ്. അപ്പം അതിന് ഏതായാലും വീണ്ടും ഇവിടെ വർക്കുകൾ അതിവേഗത്തിൽ ആരംഭിച്ചു. ഏതായാലും ഇനിയും പ്രതീക്ഷകളുണ്ട്. ഏതായാലും എല്ലാം ശരിയാവുന്ന പ്രതീക്ഷയോടെ ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചെന്നാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് വിചാരിക്കണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. ഇൻഷാല്ലാ പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.